സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തതല്ല എന്നും എസ് എഫ് ഐ ക്രിമിനലുകൾ കൊന്നതാണെന്നും കൊലയാളികളെ നിയമത്തിനു മുന്നിൽ എത്തിക്കാൻ സി ബി ഐ അന്വേഷണം നടത്തണമെന്നും എസ് എഫ് ഐയുടെ നരനായാട്ടിന് കൂട്ടുനിന്ന ഡീനിനെ പുറത്താക്കണമെന്നും K S U Youth Congress Mahila Congress അധ്യക്ഷന്മാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയ അനിശ്ചിതകാല നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയം.
കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സഹപ്രവർത്തകരെ, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വണ്ണമുള്ള ഒരു സമരത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ ക്രൂരമായ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ആണ് ഈ സമരം തുടങ്ങുന്നത്. ഈ സമരത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടായിരിക്കുന്ന ഒരു ഭീതിയുണ്ട്. അതോടൊപ്പം അമ്മമാരുടെ മനസ്സിലെ ഉത്കണ്ഠയുണ്ട്, അരക്ഷിതത്വമുണ്ട്. ചെറുപ്പക്കാരുടെ ഇടയിലുണ്ടായിരിക്കുന്ന രോഷവും ഇവിടെ പ്രതിഫലിക്കുകയാണ്. അതുകൊണ്ടാണ് മഹിളാ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യു അതിന്റെ പ്രസിഡന്റുമാർ തന്നെ ഈ അനിശ്ചിതകാല നിരാഹാരത്തിന് തുടക്കം ഇവിടെ കുറിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിപ്പിച്ച ക്രൂരമായ ഒരു കൊലപാതകമാണ്. ആ കൊലപാതകം നടന്ന രീതിയാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. കാരണം നിസാരമായ ഏതോ കാരണത്തിന്റെ പുറത്ത്, ഏതാണ് കാരണമെന്ന് കൊന്നവർക്ക് പോലും അറിയില്ല, അവനെ ക്രൂരമായി മർദ്ദിച്ച് നാട്ടിലേക്ക് പോകുന്നവനെ വിളിച്ചു വരുത്തി ക്രൂരമായി മുറിയിലിട്ട്, ഹോസ്റ്റൽ മുറിയിലിട്ട് മർദ്ദിച്ച് പത്ത് നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് വിവസ്ത്രനാക്കി ബെൽറ്റ് കൊണ്ടും വയറുകൊണ്ടും കമ്പിവടി കൊണ്ടും ക്രൂരമായി മർദ്ദിച്ച് വീണ്ടും കൊണ്ടുപോയി പാറപ്പുറത്ത് വെച്ച് മർദ്ദിച്ച് നിരവധി പ്രാവശ്യം മർദ്ദിച്ച് ഈ കൊടും ചൂടിൽ, ഈ നിർജ്ജലീകരണം ഉണ്ടാകുന്ന ഈ കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ മൂന്ന് ദിവസം തടവറയിലിട്ട് ക്രൂരമായി കൊല്ലുകയായിരുന്നു. ഇത് പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴും പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴും പത്തൊമ്പത് ആന്റി മോർട്ടം മുറിവുകൾ ഈ ശരീരത്തിലുണ്ട്. മുഖത്തുണ്ട്, താടിയെല്ലിലുണ്ട്, കഴുത്തിലുണ്ട്, നട്ടെല്ലിനുണ്ട്, നെഞ്ചിലുണ്ട്, അടിവയറ്റിലുണ്ട്, മുതുകത്ത് മുഴുവനുണ്ട്. പത്തൊൻപത് മുറിവുകൾ. ഏറ്റവും അപകടകരമായ രീതിയിൽ മാരകായുധങ്ങൾ അടക്കം വെച്ച് മർദ്ദിച്ച മുറിവുകളാണ്. പിന്നെ പട്ടിണിക്കിട്ട്, വെള്ളം പോലും കൊടുക്കാതെ പട്ടിണിക്കിട്ട് ഈ കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് ആ കൊച്ചിന്റെ അച്ഛനമ്മമാര് പറയാ.
എന്റെ ചോദ്യം, ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴും പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴും കണ്ടെത്തി ഈ സംഭവം. എന്നിട്ട് എന്തേ ഈ പിണറായി വിജയന്റെ പോലീസ് ഒരു അന്വേഷണം തുടങ്ങിയില്ല? എന്തുകൊണ്ട് തുടങ്ങിയില്ല? എന്തുകൊണ്ടാണ് ഈ വിവരം മൂടിവെച്ചത്? ബന്ധുക്കൾ എത്തിയപ്പോ ഈ ഡീൻ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ ഒരു വിഭാഗം കുട്ടികളെ ഭീഷണിപ്പെടുത്തിയാൽ ഇത് പുറത്തു പറയരുത്, എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു പറയരുത്, ഇത് വെറും ആത്മഹത്യ മാത്രമാണ്. എസ് എഫ് ഐക്കാർ ഈ കുട്ടികളെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടന്നിരുന്ന കുട്ടികളെ വരെ വിളിച്ചു കൊണ്ടുവന്ന് നിർബന്ധമായി ഇവരെ അടിപ്പിച്ചു, ഇവരെ മർദ്ദിപ്പിച്ചു. കരഞ്ഞുകൊണ്ടാണ് കുട്ടികൾ ഓടിപ്പോയത്. കാരണം അടിച്ചില്ലെങ്കിൽ ഇവരെ അടിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചില്ല? ഇത് വിവാദമായതിനു ശേഷമാണ് പോലീസ് രംഗപ്രവേശം ചെയ്യുന്നത്. അതിനു മുമ്പ് പോലീസ് മൂടിവെച്ചു. രണ്ട്, ഈ പ്രതികളിൽ ചിലരെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അറിയപ്പെടുന്ന സി പി എം നേതാവ് മുൻ എം എൽ എ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരായി ഇവരെ രക്ഷപ്പെടുത്താൻ. എല്ലാവരെയും ഒളിവിൽ പാർപ്പിച്ചത് C P M. C P എമ്മിന്റെ അറിവോടുകൂടി, പോലീസിന്റെ അറിവോടുകൂടിയാണ് എല്ലാവരെയും ഒളിവിൽ പാർപ്പിച്ചത്. എന്നിട്ട് അവസാനം വിവാദമായപ്പോ ആന്തൂരിലെ സാജന്റെ ആത്മഹത്യക്ക് ശേഷം ആന്തൂരിലെ സാജന്റെ കുടുംബത്തെക്കുറിച്ചൊരു കള്ളക്കഥ ഉണ്ടാക്കിയതുപോലെ ഈ കുഞ്ഞിനെ കുറിച്ചൊരു കള്ളക്കഥ ഉണ്ടാക്കി. അതും പാളിപ്പോയി, അതും പാളിപ്പോയി. ഈ കേസിലെ പ്രതിയാണ് റാഗിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്നത്. ക്രൂരമായ മർദ്ദനമാണ് ഇവരെ അഴിച്ചുവിട്ടത്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ പോലീസിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസമില്ല. അത് പിണറായി വിജയന്റെ ഓഫീസിലിരിക്കുന്ന ഒരു ഉപജാപക സംഘം നിയന്ത്രിക്കുന്ന പോലീസാണ്. അവര് രാഷ്ട്രീയമായി ഇവരെ രക്ഷപ്പെടുത്താൻ ആദ്യം ഈ സംഭവം മൂടിവെച്ചു. ഇപ്പൊ കൊലക്കുറ്റത്തിന് കേസെടുക്കുന്നില്ല. ഇത് പത്തൊൻപത് മാരകമായ മുറിവുകൾ ഈ കുഞ്ഞിന്റെ ശരീരത്തിലുണ്ടായിട്ട് കൊലക്കുറ്റത്തിന് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അപ്പൊ രക്ഷപ്പെടുത്തണം. നിസാരമായ വകുപ്പുകൾ എഴുതി ചേർത്ത് ഈ ക്രിമിനലുകളായ ഈ സംഘത്തെ രക്ഷപ്പെടുത്തണം. കാരണം എന്താ? ഈ ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാൻ അവസരം കൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ്. ജീവൻ രക്ഷാപ്രവർത്തനം അത് തുടരണം, മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ്. അതിനുശേഷം എത്രയോ സംഭവങ്ങളുണ്ടായി. എസ് ഐയുടെ കർണപടം അടിച്ചു പൊളിച്ചു എസ് എഫ് ഐക്കാരൻ.
സി പി എം നേതാക്കന്മാര് ടി പി ചന്ദ്രശേഖരനെതിരായി പ്രസംഗിച്ചത് അയാളുടെ തലച്ചോറ് തെങ്ങിൻ പൂക്കുല പോലെ ചിതറിക്കുമെന്നാണ്. എസ് എഫ് ഐ നേതാവ് ചാലക്കുടിയിലെ എസ് ഐയെ കുറിച്ച് പറഞ്ഞത് അവനെ പേപ്പറ്റിയെ പോലെ എസ് ഐയെ, ഈ പിണറായി വിജയന്റെ എസ് ഐയെ റോഡിലിട്ട് ചവിട്ടി കൂട്ടുമെന്നാണ്, പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്നാണ്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബാരിക്കേഡിൽ കയറി നിന്നുകൊണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് നീ പോയി കക്കൂസ് കയറിടാന്നാണ്. അത് കേട്ട് ചിരിച്ചുകൊണ്ട് മറ്റൊരു ഉദ്യോഗസ്ഥൻ അവനെ മോളിൽ നിന്ന് താഴെ ഇറക്കി ചേർത്ത് പിടിച്ചാണ് വണ്ടിയിൽ കയറ്റിയത്, മോനെ പോട്ടെ എന്ന്. അവനൊരു പാൽക്കുപ്പിയും കൂടി കൊടുക്കണം, കാരണം അവനാണ് ഈ പരിപാടി ആദ്യം തുടങ്ങി വെച്ചത്. എസ് എഫ് ഐയുടെ സംസ്ഥാന secretary law college hostel, Maharashtra hostel, എറണാകുളത്ത് ഒരു കേസ് നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കട്ടിലിന്റെ കാലുമ്മ കെട്ടിയിട്ട് വെളുപ്പാൻ കാലം വരെ മർദ്ദിച്ചു. ആ കേസിലെ പ്രതിയാണ്, ആ കേസിലെ പ്രതി സംസ്ഥാന സെക്രട്ടറി. അപ്പൊ ക്രിമിനലുകളുടെ സംഘമാണിത്. ഇപ്പൊ പുറത്തു വന്നിട്ടല്ലോ, ഓരോ ക്യാമ്പസിലും ഇടിമുറി ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഒരു വിവരം എന്താ, ഈ പൂക്കോട് സർവകലാശാലയിലെ മുൻ പി ടി എ പ്രസിഡന്റ് പറയാ, എന്റെ മകനെ ഭീഷണിപ്പെടുത്തി എസ് എഫ് ഐയിൽ ചേർത്തു, ഇതിൽ കൊല്ലുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവന്റെ ചോര എടുത്തിട്ട് അവന്റെ മുറിയിൽ എസ് എഫ് ഐ എന്ന് എഴുതി വെച്ചു, അവന്റെ ചോര കൊണ്ട്. ആലോചിച്ച് നോക്കിയേ, എസ് എഫ് ഐയിൽ ആളെ ചേർക്കുന്ന പരിപാടിയാണ്. അതിന് കൂട്ടു നിൽക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. എന്തു വൃത്തികേടും കാണിക്കാൻ ആർക്കും കൊട പിടിച്ചു കൊടുക്കുന്ന ഈ പിണറായി വിജയൻ എന്ത് തോന്നിവാസം കാണിച്ചാലും അവരെ സംരക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഉപജാപക സംഘം എന്ത് വൃത്തികേടും കാണിക്കുക. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഞെട്ടിക്കുന്ന ഈ വിവരം പുറത്തു വന്നു. എല്ലാവരും സ്തബ്ധരായി നിൽക്കുമ്പോ രണ്ടാമത് കൊയിലാണ്ടിയിൽ കൊല്ലം കോളേജിൽ ഒരു വിദ്യാർത്ഥിയെ, എസ് എഫ് ഐയിൽ ഉള്ള ഒരു വിദ്യാർത്ഥിയെ അവൻ കോളേജ് ഇലക്ഷൻ മത്സരിക്കാൻ സമ്മതിച്ചില്ല. ഈ നേതാക്കന്മാരുടെ വൃത്തികേട് കണ്ടിട്ട് അവൻ സമ്മതിച്ചില്ല. അവനെ പിടിച്ചുകൊണ്ടുപോയി തൊട്ടടുത്തുള്ള ആളൊഴിഞ്ഞൊരു വീട്ടിൽ, ഇടിമുറിയാണ്, ഇടിവീടാണ്, ചെന്ന് അവനെ ക്രൂരമായി മർദ്ദിച്ച് അവൻ ആശുപത്രിയിലാണ്. അവന്റെ അച്ഛൻ പാർട്ടിക്കാരനാ, സി പി എംകാരനാ, മകൻ എസ് എഫ് ഐക്കാരനാ. എസ് എഫ് ഐക്കാർക്ക് പോലും രക്ഷയില്ല. ഈ ക്രിമിനലുകൾ അവന്റെ മൂക്കിടിച്ച് പാലം ഒടിച്ച് മൂക്കിൽ നിന്ന് ചോര തെറിപ്പിച്ചു. ഇനിയുള്ള ഒരുപാട് പേരുടെ മൂക്കിൽ നിന്ന് ചോര തെറിപ്പിക്കും എന്ന് ഈ ക്രിമിനലുകൾ ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ എന്നെ ഞെട്ടിച്ചത് ഈ സംഭവം, സിദ്ധാർത്ഥിന്റെ സംഭവം പുറത്തു വന്നിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്തൊരു ക്രൂരതയാണ് കേരളത്തിൽ നടക്കുന്നത്. അതാണ് പറഞ്ഞത്, അമ്മമാര് ഭയന്നാണ് ഇരിക്കുന്നത്. അമ്മമാർ എന്താ ഭയന്നിരിക്കുന്നത്? മക്കൾ കോളേജിൽ പഠിക്കുകയാണ്. എന്താ സംഭവിക്കുന്നത് മക്കൾക്ക്? പഠിക്കാൻ വിടുകയാണ് മക്കളെ. കുട്ടികളുടെ ഭീതി എന്താണ്?
ജനങ്ങളുടെ ഇടയിൽ രോഷം തിളക്കിയാണ്. എന്നിട്ട് ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ നിരാഹാര സമരം, അതിൽ കൂട്ടുനിൽക്കുന്ന അധ്യാപക സംഘടനകൾ, ആ ഡീൻ പറഞ്ഞ അഹങ്കാരം കണ്ടില്ലേ, എനിക്ക് സെക്യൂരിറ്റിക്കാരന്റെ പണിയല്ലെന്ന്. ഡീനോട് പറയാനുള്ളത്, കുട്ടികളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് ചുമതലയുണ്ട്. നിങ്ങളാണ് ഈ കുടുംബം വന്നപ്പോ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയത്, പറയരുത്, പുറത്തു പറയരുതെന്ന് പറഞ്ഞത്. അപ്പൊ അധ്യാപക സംഘടനകൾ സി പി എമ്മിന്റെ എന്തു വൃത്തികേടിനും കൂട്ടുനിൽക്കും. എറണാകുളത്ത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്ക് പരീക്ഷ എഴുതാതെ പാസ്സായെന്ന് ഇല്ലേ മാർക്ക് ലിസ്റ്റിൽ വന്നപ്പോ അത് പുറത്ത് വാട്സാപ്പ് ഗ്രൂപ്പിൽ, അധ്യാപകരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട അധ്യാപകരെ ട്രാൻസ്ഫർ ചെയ്തു. പരീക്ഷ എഴുതാതെ പാസ്സായവൻ റോഡിലിറങ്ങി നടക്കുകയാണ്. അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ ഇല്ലേ, ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർക്കെതിരെ കേസ്. അത് അത് ആദ്യം പുറത്തു പറഞ്ഞ അധ്യാപകന് പരീക്ഷ എഴുതാതെ ഒരുത്തൻ പാസ്സായിട്ടുണ്ട് എന്ന് പുറത്തു പറഞ്ഞ അധ്യാപകനെ ട്രാൻസ്ഫർ ചെയ്യുക. വെള്ളരിക്ക പട്ടണമാണ് പിണറായി വിജയന്റെ കാലത്ത് കേരളം അപകടത്തിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഇത് സി ബി ഐ അന്വേഷിക്കണം, ഞങ്ങളുടെ ആവശ്യമാണ്. പോലീസിൽ വിശ്വാസമില്ല, കുടുംബത്തിന് വിശ്വാസമില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല, പൊതുസമൂഹത്തിന് വിശ്വാസമില്ല. നിങ്ങളെ ക്രിമിനലുകളെ രക്ഷിക്കും. കാരണം നിങ്ങളുടെ മനസ്സ് ക്രിമിനൽ മനസ്സാണ്. മുഖ്യമന്ത്രി പണ്ട് പാർട്ടിയിലുണ്ടായിരുന്നവൻ പാർട്ടി വിട്ടപ്പോൾ അവനെ കൊല്ലാൻ ഉത്തരവ് കൊടുത്തൊരു മുഖ്യമന്ത്രിയെ കേരളത്തിലുള്ളൂ. അതുകൊണ്ട് ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ക്രിമിനൽ മനസ്സുള്ള ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇത് കേരള പോലീസ് അന്വേഷിക്കണ്ട. ഈ ക്രിമിനലുകളെ മുഴുവൻ നിങ്ങൾ രക്ഷപ്പെടുത്തും. ഇപ്പൊ ഇതൊക്കെ മറന്നുപോകും, കുറച്ചു നാൾ കഴിയുമ്പോ വേറെ വിഷയം വരും. അതുകൊണ്ട് സമ്മതിക്കില്ല. ഇത് സി ബി ഐ അന്വേഷിക്കണം. ആ ഡീനെയും ഇതിൽ ഇടപെട്ട അധ്യാപകരെയും പിരിച്ചുവിടണം. അവരെ കേസിൽ പ്രതിയാക്കണം. ഒരു സംശയം വേണ്ട. യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും കെ എസ് യുവും ഉയർത്തുന്ന ആവശ്യങ്ങൾ കേരളത്തിലെ അമ്മമാരുടെയും ചെറുപ്പക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യങ്ങളാണ്. ആ ആവശ്യത്തിന്, ഈ സമരത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാകും എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ഉറപ്പു തരുന്നു. ഇത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സമരമാകില്ല. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവരാണിവിടെ നിരാഹാരം കിടക്കുന്നത് എന്ന് ഞാൻ മുഖ്യമന്ത്രിയെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. അവരെ നിരാഹാരം കിടത്താൻ ഇവിടെ വിട്ടിട്ട് ഞങ്ങളാരും വീട്ടിൽ കയറി ഇരിക്കും എന്ന് മുഖ്യമന്ത്രി കരുതുകയും വേണ്ട. ഈ സമരം കേരളം മുഴുവൻ ആളിപ്പടരും. ഇതിന് മറുപടി നിങ്ങൾ പറയേണ്ടി വരും. നിങ്ങളുടെ ഈ ദുർഭരണം, ഈ മർദ്ദക ഭരണം, കുഞ്ഞുങ്ങളെ തല്ലിക്കൊല്ലുന്ന ഈ ഭരണത്തിന് അവസാനമുണ്ടായേ പറ്റൂ. അതുകൊണ്ട് അവർ ഉയർത്തുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീമതി ജെബി മേത്തരും K S U president Shri അലോഷ്യസും നടത്തുന്ന ഈ നിരാ അനിശ്ചിതകാല നിരാഹാര സമരം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.